Verutheoruupadesham എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു യാത്രയാണ്. അസ്തമയ സൂര്യൻ്റെ ഇളം ചൂടും ഇതിനകത്തുള്ള എ സിയും മംഗലാപുരം തൊട്ട് സേലം വരെ ഒരു യാത്ര. കേരം തിങ്ങും കേരള നാട്, അതാണ് എൻ്റെ നാട്. ഇതിപ്പം എൻ്റെ നാട് കാഞ്ഞങ്ങാട്. വടേ കാഞ്ഞങ്ങാട് മധുരോടെ. എറണാകുളത്ത് നിന്ന് നിസാമുദ്ദീൻ വരെയുള്ള നിസാമുദ്ദീൻ എക്സ്പ്രസ് കാഞ്ഞങ്ങാട് നിർത്തിയിട്ടിരിക്കുന്നു. ഇപ്പോൾ വന്നിറങ്ങിയതേ ഉള്ളൂ, ഇപ്പോൾ പോവും. നമ്മൾ യാത്ര തുടരുന്നു. ഇതെൻ്റെ നാട് കാഞ്ഞങ്ങാട്. ഓരം കഴിഞ്ഞു. ഇരുട്ടി തുടങ്ങി. കമ്പാർട്ട്മെൻറ്റിൽ മുഴുവനും ആൾക്കാർ കയറി. അതുകൊണ്ട് എ സി നന്നായി ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പം അത്ര തണുപ്പില്ല. അയ്യോ, ഈ എ സി റൂമിൻ്റെ അകത്ത് ഇരുന്നിട്ട് സംസാരിക്കുമ്പോൾ വലിയ നാടക നടന്മാരെ സംസാരിക്കുന്ന പോലെ സംസാരിക്കേണ്ടി വരുന്നത്. ഇവിടെ നല്ല കാറ്റുണ്ട്. ഒന്ന് പുറത്തിറങ്ങി എ സിന്ന് നല്ല സുഖം. സോഡ് ഓഫ് ഡെമോക്രസ് എന്ന് കേട്ടിട്ടുണ്ടാവും, അതുപോലെ ഒരു സാധനം പിടിവുണ്ട്. ഇതാണ് ബ്യൂട്ടി ഓഫ് the വണ്ടി, അല്ലെങ്കിൽ ചുറ്റിക ഓഫ് the തീവണ്ടി. എ സി റൂമിൻ്റെ അടുത്ത് നിന്നിട്ടുള്ള ഒരു തണുപ്പൻ തമാശ. എ സി കമ്പാർട്ട്മെന്റ് ആണെന്ന് തോന്നുന്നു, നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. സ്ലീപ്പർ കോച്ചാണെങ്കിൽ ഇത്ര സ്പീഡിൽ പോയില്ലായിരുന്നു. നല്ലൊരു ടൗണിലെത്തി. കുളം കര കരാകുളം, അതൊരു കളിയായിരുന്നു. ഇതിപ്പോൾ വടകര. എന്തായാലും സീറ്റ് കിട്ടാത്തോണ്ടാണ് എ സി ബുക്ക് ചെയ്തത് കേട്ടാ, അഹങ്കാരമൊന്നല്ല. ഓ, രാത്രി പതിനൊന്ന് മണിയായി. ഇതാണ് പാലക്കാട്. കാടല്ല, നല്ല ടൗൺ തന്നെ, വലിയ ടൗണാണ് പാലക്കാട്. ആ പാലക്കാട് എനിക്ക് കുറേ കൂട്ടുകാരുള്ളതല്ലേ. അപ്പോൾ സുഹൃത്തുക്കളെ, പാലക്കാടിൻ്റെ വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ ആ ഒരു ഏരിയയിലൂടെ നമ്മളിങ്ങനെ കടന്നു പോവുകയാണ്. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെസ്റ്റേൺ ഗാട്ട്സിലെ അത് പൊതുവെ ഉയരം കുറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണല്ലോ ഈ പാലക്കാട്. പണ്ട് ഈ ഇന്ത്യ എന്ന് പറയുന്ന ഈ ഈ ഒരു ഇത്രയും സ്ഥലം അത് ആഫ്രിക്കൻ്റെ ഉപഖണ്ഡത്തിൽ നിന്ന് പടർന്നിങ്ങോട്ട് വരുന്ന സമയത്ത് വഴിയിൽ ചെറിയൊരു ഇടിയിടിച്ചതിൻ്റെ ശേഷമാണല്ലോ ഈ വെസ്റ്റേൺ ഗാട്ട്സ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ ഈ ഇന്ത്യൻ ഭൂഖണ്ഡം വന്നിട്ട് നമ്മുടെ ഈ ചൈനയുടെ ഇപ്പോഴത്തെ ഭാഗത്ത് ചെന്നിടിച്ചപ്പോഴാണല്ലോ ഈ ഇപ്പോഴത്തെ നമ്മളെ എവറസ്റ്റ് കൊടുമുടിയും ആ ഒരു കൊടികളും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ കുന്നുകളുടെ മുകളിലൊക്കെ നല്ല തണുപ്പല്ലേ, അപ്പൊ നല്ലൊരു ഇടുക്കിയ ശേഷം നല്ലൊരു തണുപ്പ് അത് സാധാരണ ആണല്ലേ? ഉം. അപ്പൊ ഈ ഇന്ത്യൻ ഭൂഖണ്ഡം അന്ന് ആഫ്രിക്കയിൽ നിന്ന് വിടർന്നിങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ മനുഷ്യന്മാരൊന്നും ഉണ്ടായില്ലെന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. എന്നാണ് നമ്മളെ പുതിയ ഡി എൻ എ സ്റ്റഡീസൊക്കെ വെച്ച് നോക്കുമ്പോൾ അന്ന് ഇവിടെ ആരും ഇല്ല. ആ, ഇന്ത്യയിലോട്ടൊക്കെ വന്നിരിക്കുന്ന ആഫ്രിക്കയിൽ നിന്ന് ആൾക്കാർ വന്ന് ഇവിടെ താമസിച്ച് ആ, ഇവിടുന്ന് വീണ്ടും പലരും ആ, ചൈനയുടെ ഭാഗത്തൊക്കെ ചെന്ന് തിരിച്ച് വന്ന് ആര്യന്മാർ എന്നൊക്കെ പേരൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ എന്നാലും ഇന്ത്യയിലൊരു ഇന്ത്യയുടേതായ ഒരു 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 കൾച്ചർ, സംസ്കാരം ആ, പണ്ടേ ഡെവലപ്പ് ചെയ്തു വരുന്നത് ഇവിടെ തന്നെ ഉണ്ടാക്കി വെക്കുന്ന പലരും പല രാജ്യങ്ങളിലും കടന്നു വന്ന് പല ആ, നല്ല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നന്നായിട്ട് രൂപപ്പെടുത്തിയെടുത്ത ഒരു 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 സംസ്കാരമായിരുന്നു നമ്മുടെ ഇന്ത്യൻ സംസ്കാരം പണ്ട്. അത് കുറേ കാലങ്ങളായിട്ട് വായ്മൊഴിയായിട്ടും അതങ്ങനെ തുടർന്ന് വന്നിട്ടുണ്ട്. ഉം. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താണ്, പഴയ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പേ ഉണ്ടായിരുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം, ഇന്ത്യയിലത്തെ ആൾക്കാരൊക്കെ വളരെ പ്രശസ്തരായിരുന്നു. പലരും ആ, പല പല കാര്യങ്ങളും പണ്ടേ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്, പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും കൃത്യമായിട്ട് ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കാത്തൊരു ഒരു കുഴപ്പമുണ്ടായിരുന്നു എന്നൊരു സംശയമുണ്ട്. പലതും ആ, പിന്നീട് പാറ്റൻ്റായ കാര്യങ്ങളൊക്കെ ആ, ഇന്ത്യൻ സാധനങ്ങൾ അമേരിക്കക്കാരൊക്കെ കമ്പനികൾ പാറ്റൻ്റ് ചെയ്ത് ഇഷ്യൂ ആയതൊക്കെ നിങ്ങൾ വായിച്ചു കാണും പേപ്പറിലൊക്കെ. അപ്പോൾ അതൊക്കെ ആയ ശേഷമാണ് ഈ ഇന്ത്യയുടെ ഒരു ഇത് കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ തന്നെ ഇത് അറിയുന്നില്ല എന്നുള്ളൊരു രീതിയിലോട്ട് ഇത് മാറിയത്. ഇന്ത്യയുടെ ആയുർവേദം എന്ന് പറയുന്നതും അതൊക്കെ ഫോറിൻ കൺട്രീസ് അതിനെ പാറ്റൻ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴല്ലേ ഇതൊക്കെ ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങിയത്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ പാലക്കാട് പാലക്കാടിൻ്റെ മണ്ണ് വിട്ട് ആ വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ ഒരു ഭാഗത്തൂടെ ആരെയും വലിയ ശല്യം ചെയ്യാണ്ട് നല്ല സൈലന്റ് ആയിട്ട് നമ്മളെ ട്രെയിൻ പോകുന്നുണ്ട്. ചറപറാന്ന് മാത്രമേ ഒച്ചയുള്ളൂ, വേറൊന്നുമില്ല.